ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിവാഹം നടത്താതിരിക്കാനുള്ള സരസ്വതി അമ്മയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ വരുൺ രാധികയുടെ കഴുത്തിൽ താലി ചാർത്തുന്നു. ശ്യാമയും രാധികയ്ക്ക് വേണ്ടപ്പെട്ടവരും വരുണിന് പ്രിയപ്പെട്ടവരുമായിട്ടുള്ള എല്ലാവരും ആ വിവാഹ മുഹൂർത്തത്തിന് സാക്ഷിയാവുന്നു. അതിനുശേഷം എല്ലാവരും തിരികെ കണിമംഗലത്തേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ രാധിക യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറാനായി വരുണിനോടൊപ്പം നടന്നു വരുന്നതിനിടയിൽ അവിടെ നിൽക്കുന്ന തന്റെ ഫിദ മേഡത്തിനരികിലേക്ക് രാധിക ഓടിയെത്തുകയാണ്. ഫിദ മേഡത്തെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ തന്റെ മനസ്സിലുള്ള സന്തോഷം പങ്കുവെച്ചങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ക്ഷേത്രത്തിന്റെ കെട്ടിടത്തിൽ പൂട്ടിയിട്ടിരിക്കുന്ന സരസ്വതി അമ്മ ആ ജനൽ വഴി രാധികയെ വിളിച്ചു. എടി രാധികയെ, നിന്റെ കഴുത്തിൽ വരുണിന്റെ താലി വീണിട്ടുണ്ടാവും. പക്ഷേ നീ വലിയ സന്തോഷത്തിലൊന്നും ആവേണ്ട കാര്യമില്ല. ഈ സന്തോഷം ഉടനെ തന്നെ ഇല്ലാതാകും. ഞാൻ എന്റെ പ്രിയങ്ക മോളുമായിട്ട് ഉടനെ അവിടേക്ക് എത്തും. പോലീസിൽ പരാതി കൊടുത്ത് ഇവൻ വീണ്ടും വിവാഹം കഴിച്ച വിവരം പോലീസുകാരെ അറിയിച്ച് ഉടനെ തന്നെ നിങ്ങളെ രണ്ടുപേരെയും ഇതിന് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ ശിക്ഷ വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞ് സരസ്വതിയമ്മ അവിടെ ജനലിലൂടെ വെല്ലുവിളി ഉയർത്തുമ്പോൾ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന അടുത്തുണ്ടായിരുന്ന ദേവനാരായണൻ തിരുമേനി രാധികയോട് പറഞ്ഞു, മോള് ഇതൊന്നും കേട്ട് പേടിക്കണ്ട. മുത്തശ്ശിയുടെ അവസ്ഥ മോൾക്കറിയാവുന്നതല്ലേ. പ്രിയങ്ക മോളോടുണ്ടായിരുന്ന അമിതമായിട്ടുണ്ടായിരുന്ന സ്നേഹം അതാണ് മുത്തശ്ശിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിക്കുന്നത്. മോളതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട, മോള് സമാധാനത്തോടെ പൊയ്ക്കോ എന്ന് പറഞ്ഞ് വരുണിനൊപ്പം രാധികയെ യാത്രയയക്കുകയാണ് ദേവനാരായണൻ തിരുമേനി. തിരികെ പോകുന്നതിനിടയിൽ വരുൺ രാധികയോട് ഒരു പാട്ട് പാടാൻ ആവശ്യപ്പെടുകയും രാധിക വരുണിന് വേണ്ടി മനോഹരമായ ഒരു പാട്ട് ആലപിക്കുന്നു. അതിനുശേഷം തിരികെ വീട്ടിലേക്ക് കണിമംഗലത്തേക്ക് എത്തിയ വരുണിനെയും രാധികയും പത്മിനിയും ജയഭാരതി മുത്തശ്ശിയും ചേർന്ന് ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചു. വലതുകാൽ വെച്ച് അമ്മയുടെ കയ്യിൽ നിന്ന് നിലവിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് അകത്തേക്ക് കയറാനായി പരമേശ്വരൻ രാധികയോട് പറയുമ്പോൾ സന്തോഷത്തോടെ പത്മിനി നൽകിയ ആ നിലവിളക്ക് വാങ്ങി രാധിക വലതുകാൽ വെച്ച് വരുണിന്റെയും കണിമംഗലത്തെ കുടുംബാംഗങ്ങളുടെയും ജീവിതത്തിലേക്ക് കയറണം. അങ്ങനെ രാധിക ആ വീട്ടിലേക്ക് മരുമകളായി കയറി വന്നത് ഒട്ടും ഇഷ്ടപ്പെടാതെ അസൂയയോടെ നോക്കി നിൽക്കുകയായിരുന്നു ചെറിയമ്മയും കൽപ്പനയും. പിന്നീട് വരുണിനും രാധികയ്ക്കുമായിട്ടുള്ള മണിയറ അലങ്കരിക്കുന്നതിനുള്ള ചുമതല അവർക്കിരുവർക്കും നൽകിയിരുന്നതിനാൽ ആ മണിയറയിൽ ചെറിയൊരു കെണിയൊരുക്കിയിട്ടാണ് അവർ വരുണിനെയും രാധികയും അവിടേക്ക് പറഞ്ഞയക്കാൻ നോക്കുന്നത്. മണിയറയിലെ അലങ്കാരങ്ങളൊക്കെ നടത്താൻ അവർക്കിരുവർക്കും ചുമതല ഏൽപ്പിച്ചതിന്റെ ദേഷ്യം അവർ രണ്ടുപേരും വരുണിനും രാധികയ്ക്കും ഇവിടെ സുഖമായി ഉറങ്ങാനുള്ള അവസരം കൊടുക്കരുതെന്ന തീരുമാനത്തിലേക്ക് ആ കാര്യങ്ങൾ എത്തിക്കുന്നു. അങ്ങനെ വരുണിനെയും രാധികയും വളരെ സന്തോഷത്തോടെ മണിയറയിലേക്ക് പറഞ്ഞയക്കാൻ ഒരുങ്ങുന്ന കൽപ്പനയ്ക്കും ഉർവശിക്കും ആവേശം വല്ലാതെ കൂടിയത് കണ്ട് അവർക്കിരുവർക്കും സംശയം തോന്നും. പിന്നീട് രാധികയ്ക്ക് കയ്യിൽ രാധികയുടെ കയ്യിൽ ഒരു ഗ്ലാസ്.